അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ മഴക്കാലമാണല്ലോ. നമുക്ക് എല്ലാവർക്കും ജലദോഷവും പനിയൊക്കെ വരും. നമ്മുടെ മക്കൾക്ക് അമിതമായിട്ട് പനിയുടെ അളവ് അധികമായിട്ട് വർദ്ധിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവും, ഒരുപാട് പേടിപ്പെടുത്തും. അപ്പോൾ നമ്മൾ ഒരു അമല് ചെയ്താൽ ആ പനിയൊക്കെ നമുക്ക് പെട്ടെന്ന് തളർത്താൻ പറ്റും. ഇത് മുത്തുനബി പറഞ്ഞു തന്ന ഒരു അമലാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്കതിൻ്റെ ഫലം കിട്ടും എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി അള്ളാഹുൽ വിശ്വസിച്ചിട്ട് നമ്മൾ ചെയ്യുക. നമുക്ക് ഉറപ്പായിട്ടും അതിനുള്ള ഫലം അള്ളാഹു തരും. മാരകമായ അസുഖങ്ങളിൽ നിന്ന് നമ്മെയും മക്കളെയും ഒക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. അതുപോലെ ശക്തമായുള്ള പനിയൊക്കെ വരുന്നതിൽ പടച്ച റബ്ബ് നമ്മളെ കാക്കട്ടെ. നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം അസുഖങ്ങൾ വരുന്നതിനായിട്ട്. ഒരു വ്യക്തിക്ക് ഇപ്പോൾ പനിയോ മറ്റു വല്ലതും അസുഖമുണ്ടായാൽ നിങ്ങൾ 7 പ്രാവശ്യം ഫാത്തിഹ സൂറത്ത് മന്ത്രിക്കുക. എന്നിട്ട് 3 പ്രാവശ്യം ഇഖ്ലാസ്, 3 പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിന്നാസ്, അതുപോലെ ഫലക്ക്, ഇതൊക്കെ ഓതി മന്ത്രിച്ചു കൊടുക്കുക. പനിക്ക് ഒരുപാട് മാറ്റമുണ്ടാവും. പിന്നെ അടുത്തൊരു ഇസ്ലാമിക ടിപ്സാണ്. നിങ്ങൾ ഇത് പരീക്ഷിച്ച് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എത്ര ചുട്ടുപൊള്ളുന്ന പനിയാണെങ്കിലും രാവിലത്തേക്ക് ഒരു പാരസെറ്റമോൾ ഇല്ലാതെ പനി തളർന്ന് കിട്ടും. ഇത് മുത്തുനബി പറഞ്ഞതാണ്, ഹദീസിലുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഈ ഒരു അത്ഭുത ഈ ഒരു ഇസ്മിലെ ഈ ഒരു ടിപ്സിൽ തന്നെ എനിക്ക് ഒരുപാട് അത്ഭുതം തോന്നി. കാരണം ഒരു ദിവസം എൻ്റെ മകനിക്ക് ഭയങ്കര ശക്തമായിട്ടുള്ള പനിയായിരുന്നു. രാവിലെ എണീച്ചിട്ട് ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ കിടക്കാൻ പോകുമ്പോൾ അവന് ചുട്ടു പൊള്ളുമ്പോൾ ഞാൻ അവൻ്റെ അരികത്തിരുന്നിട്ട് ഒരു കുപ്പിൽ വെള്ളം എടുത്തിട്ട് ഈ സൂറത്തങ്ങ് ഓതി 40 തവണ. എന്നിട്ട് വെള്ളത്തിൽ ഊതി, ഓരോ സൂറത്ത് ഓതി തീരുമ്പോഴും വെള്ളത്തിലും ഊതി, അവൻ്റെ ശരീരത്തിലും ഊതി. എന്നിട്ട് ഈ വെള്ളം ലാസ്റ്റ് എല്ലാം മന്ത്രിച്ച് കഴിഞ്ഞപ്പോൾ അവനെ കൊണ്ട് കുറച്ച് കുടിപ്പിക്കുകയും ചെയ്തു. അവൻ്റെ മുകളിലൊക്കെ ശരീരത്തൊക്കെ നനച്ച് തുടച്ചും കൊടുത്തു, തളിച്ചും കൊടുത്തു. അപ്പോൾ രാവിലൊക്കെ അവൻ്റെ പനി എവിടെയാ പോയത് എന്നറിയില്ല. അവനിക്ക് നല്ല നൂറ്റി എത്രയോ 103 104-ലൊക്കെ പനിച്ചിട്ടുണ്ടാവും. അവനിക്ക് എപ്പോഴും പനി വന്നാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആക്കുന്നതാണ്. കൗണ്ടൊക്കെ കൂടുകയും കുറയുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ചെയ്യേണ്ടി വരും എന്ന് വിചാരിച്ച് ഭയന്ന് നിൽക്കുമ്പോഴാണ് ഞാൻ ഒരു കിതാബിൽ ഈ ഒരു ടിപ്സ് കണ്ടത്. മുത്തുനബി പറഞ്ഞിട്ടുണ്ട് എന്ന് മുത്തുനബി പറഞ്ഞു തന്ന ഒരു അമലാണ് പനിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ടിപ്സ് കണ്ടത്. അപ്പോൾ ഞാനത് പരീക്ഷിച്ചു. എൻ്റെ ജീവിതത്തിൽ അത്ഭുതം എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ട് നിങ്ങളും പരീക്ഷിച്ച് നോക്ക്, അത്രക്ക് ഫലമുണ്ട്. പിന്നെ അവനക്ക് പനിച്ചിട്ടില്ല. പിന്നെ അവനിക്ക് ആ സമയത്ത് പനിച്ചിട്ടില്ല. ആ സമയത്തുള്ള പനി മരുന്ന് പോലും കൊടുക്കാതെ രാവിലത്തേക്ക് അത്ഭുതകരമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നീട് പനി വരുമ്പോൾ ഇങ്ങനെ ചെയ്യും. ആ സൂറത്താണ് ഫാത്തിഹ. പനിയെ തളർത്താൻ പറ്റുന്ന സൂറത്താണ് ഫാത്തിഹ. അസുഖത്തെ തളർത്താൻ പറ്റും. ഈ ഫാത്തിഹ സൂറത്ത് നിങ്ങൾ 40 തവണ ഒരു വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് പനിയുള്ള ആൾക്ക് കുടിക്കാനും കൊടുക്കുക. അവരുടെ ദേഹത്ത് മൊത്തം ഈ ഒരു വെള്ളം കൊണ്ട് തളിച്ച് കൊടുക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ പനി 6 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പനി ശമിക്കും. ഇൻഷാ അല്ലാ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. ഇസ്ലാമിക് ടിപ്സുകളെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോയുടെ അഭിപ്രായം നിങ്ങളുടെ കമൻറ്റിൽ അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു ഇസ്ലാമിക് ടിപ്സുമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.